ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ തങ്ങളെ ആരും ട്രാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് പേജർ ഉപയോഗിക്കാൻ ആരംഭിച്ചത്. ആശുപത്രി ഇൻഫർമേഷൻ സിസ്റ്റം, അതായത് HIS വഴി ഇതിനുള്ള ഓർഡറുകൾ നേടിയെടുത്തു. ആർക്കും പിടികൊടുക്കാതെ ആയിരക്കണക്കിന് ഹിസ്ബുള്ള കേഡറ്റ്സ് ഇതുവഴി സ്വൈര്യമായി ആശയവിനിമയം നടത്തിപ്പോന്നു. അങ്ങനെയിരിക്കെ ഓഗസ്റ്റ് 29-ാം തീയതി HIS മേധാവി വഴി അറിയിപ്പ് വരുന്നു, നിങ്ങളുടെ ഉപയോഗത്തിലുള്ള പേജറുകളെല്ലാം അപ്ഡേറ്റ്സ് ആക്കണം, അതിനായി പഴയ വേർഷൻസ് തിരിച്ചു തരണം, പകരം പുതിയത് തരാം എന്നായിരുന്നു അത്. അങ്ങനെ പഴയ പേജറെല്ലാം അപ്ഡേറ്റ്സ് ആക്കി കൊടുത്തു. ഒപ്പം 5000 പുതിയ മെയ്ഡ് ഇൻ തായ്വാൻ അപ്പോളോ ഡിവൈസുകൾ നൽകി. എന്തായാലും നൽകിയ പേജറുകളൊക്കെയും 1.25 മണിക്കൂറുകൾ കൊണ്ട് പൊട്ടിച്ചിതറി. 4000-ലധികം പേർക്കാണ് പരിക്ക് എന്ന് പറയുന്നെങ്കിലും യഥാർത്ഥത്തിൽ പൊട്ടിയ ഡിവൈസ് അതിലും കൂടുതൽ എന്നാണ് ഔദ്യോഗിക വിവരം. ഇത് ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമുള്ള ഒരു സൂചന മാത്രമാണ്. സ്വന്തമായി ഇന്റർ കോണ്ടിനെന്റൽ മിസൈലും ഡ്രോണും ആറ്റമിക് ബോംബും വരെയുള്ള ഇറാന് ഇനിയാണ് ഭയം കൂടുന്നത്. നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് നിങ്ങളെ തന്നെയും ഇല്ലാതാക്കാൻ മൊസാദിന് കഴിയും എന്ന താക്കീത് തന്നെയാണിത്. തായ്വാൻ പറയുന്നത് അപ്പോളോ കമ്പനി നടത്തുന്നത് യൂറോപ്യൻസാണ്, അവർക്കാണ് മേൽനോട്ടം എന്നാണ്. യൂറോപ്യൻ MNC പറയുന്നതാവട്ടെ അവരുടെ അസംസ്കൃത വസ്തുക്കൾ വരുന്നത് ചൈനയിൽ നിന്നാണെന്നും. ഇതിലെങ്ങനെയാണ്, എപ്പോഴാണ്, എവിടെ വെച്ചാണ് സ്ഫോടക വസ്തുക്കൾ ഇൻസ്റ്റാൾ ചെയ്തത് എന്നത് ഒരുപക്ഷെ മറ്റാർക്കും അറിയാത്ത, മൊസാദിന് മാത്രം അറിയാവുന്ന ഇന്റലിജൻസ് മാജിക്. എന്തായാലും ഇസ്ലാമിക കമാൻഡർമാർ കക്കൂസിലെ ഫ്ലഷ് പോലും അമർത്താൻ ഇനി ഭയക്കും എന്നതാണ് ഇതിന്റെ ബാക്കി പത്രം.